റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഏറ്റവും പുതിയ പ്രഖ്യാപനം ആഗോള രാഷ്ട്രീയ നിരീക്ഷകരുടെയും നയതന്ത്ര വിദഗ്ധരുടെയും ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ തങ്ങൾ ലക്ഷ്യമിട്ട കാര്യങ്ങളെല്ലാം നേടിയെടുക്കുമെന്നും യുക്രൈനിൽ നടത്തുന്ന പ്രത്യേക സൈനിക നടപടി അതിന്റെ യുക്തിസഹമായ പര്യവസാനത്തിൽ എത്തുമെന്നും പുടിൻ തർപ്പിച്ചു പറഞ്ഞു. നിശ്ചയിക്കപ്പെട്ട ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ റഷ്യയുടെ ഈ സൈനിക നീക്കം തുടരുമെന്നും അതിൽ നിന്ന് ഒരു പിന്മാറ്റം ഉണ്ടാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയത് നിലവിലെ സമാധാന ശ്രമങ്ങൾക്കിടയിൽ അതീവ പ്രാധാന്യം അർഹിക്കുന്നു. Russian presidential human rights council യോഗത്തിൽ വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കുമ്പോഴാണ് പുടിൻ തന്റെ രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഈ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, എന്തിനാണ് റഷ്യ ഇത്തരമൊരു കടുത്ത സൈനിക നീക്കത്തിലേക്ക് കടന്നത് എന്നതിനെക്കുറിച്ചുള്ള പുടിന്റെ വിശദീകരണങ്ങൾ റഷ്യൻ കാഴ്ചപ്പാടിൽ സംഘർഷത്തിന്റെ അടിസ്ഥാനപരമായ കാരണങ്ങളെക്കുറിച്ച് ലോകത്തിന് ഒരു ധാരണ നൽകുന്നതാണ്. റഷ്യയുടെ സൈനിക നീക്കത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി പുടിൻ എടുത്തു പറയുന്നത് അവിടുത്തെ ജനങ്ങളുടെ സംരക്ഷണമാണ്. 2022-ൽ ആരംഭിച്ച ഈ ഓപ്പറേഷന്റെ അടിസ്ഥാന ലക്ഷ്യം ഡൊണേറ്റിക്സ്, ലുഗാൻസ്ക് പീപ്പിൾ റിപ്പബ്ലിക്കുകളിലെ ജനങ്ങളെ യുക്രൈൻ സൈന്യത്തിന്റെ തുടർച്ചയായ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു. ഈ പ്രദേശങ്ങളിലെ റഷ്യൻ വംശജർ വർഷങ്ങളായി യുക്രൈൻ സൈന്യത്തിൽ നിന്ന് നേരിടുന്ന വെല്ലുവിളികൾക്ക് അറുതി വരുത്തുക എന്നതാണ് റഷ്യയുടെ പ്രാഥമിക ചുമതല. ഇതിനോടൊപ്പം തന്നെ റഷ്യയുടെ പരമ്പരാഗതമായ പ്രഖ്യാപിത ലക്ഷ്യങ്ങളായ യുക്രൈനിനെ നിരായുധീകരിക്കുക, ഒപ്പം നാസി സ്വാധീനത്തിൽ നിന്ന് യുക്രൈനെ മോചിപ്പിക്കുക എന്നിവയും ഈ പ്രത്യേക സൈനിക നടപടിയുടെ ഭാഗമാണ്. യുക്രൈനിന്റെ സൈനിക ശേഷി കുറയ്ക്കുകയും തീവ്ര വലതുപക്ഷ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് ഈ ലക്ഷ്യങ്ങൾ കൊണ്ട് റഷ്യ ഉദ്ദേശിക്കുന്നത്. ഈ മൂന്ന് ലക്ഷ്യങ്ങളും പൂർത്തിയാകുന്നത് വരെ സൈനിക നടപടി തുടരുമെന്ന് പുടിന്റെ പ്രഖ്യാപനം ഈ സംഘർഷം പെട്ടെന്ന് അവസാനിക്കില്ല എന്നതിന് വ്യക്തമായ സൂചനയാണ് നൽകുന്നത്. ഈ സംഘർഷത്തിന്റെ യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ചുള്ള റഷ്യയുടെ കാഴ്ചപ്പാടും പുടിൻ യോഗത്തിൽ വിശദീകരിച്ചു. ചരിത്രപരമായി റഷ്യൻ പ്രദേശമായിരുന്ന ഡോൺബാസിലേക്ക് യുക്രൈൻ തങ്ങളുടെ സൈന്യത്തെ അയച്ചതാണ് നിലവിലെ സംഘർഷത്തിന് തിരികൊളുത്തിയിരിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഇതിന് പിന്നിലെ ചരിത്രപരമായ പശ്ചാത്തലവും പുടിൻ വിശദീകരിച്ചു. 2014-ൽ യുക്രൈൻ തലസ്ഥാനമായ കീവിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയോടെ നടന്ന ഭരണമാറ്റം അഥവാ മൈദാൻ അട്ടിമറി അംഗീകരിക്കാൻ ഡോൺബാസിലെ ജനങ്ങൾ തയ്യാറായിരുന്നില്ല. ഈ അട്ടിമറിയെ എതിർത്ത സ്വന്തം ജനതയ്ക്കെതിരെ യുക്രൈൻ ഭരണകൂടം യുദ്ധം പ്രഖ്യാപിക്കുകയായിരുന്നുവെന്നും പുടിൻ ആരോപിക്കുന്നു. പീരങ്കികൾ, ടാങ്കുകൾ, വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള കനത്ത ആയുധങ്ങൾ ഉപയോഗിച്ച് സാധാരണക്കാർക്കെതിരെ യുക്രൈൻ നടത്തിയ ആക്രമണങ്ങൾ അവസാനിപ്പിക്കാനാണ് റഷ്യ നിർബന്ധിതമായി ആയുധമെടുത്തത്. ഇത് ജനങ്ങളെ സംബന്ധിച്ചുള്ള വിഷയമാണ്. ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതിനായി ആയുധം ഉപയോഗിക്കാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണെന്നാണ് പുടിൻ തന്റെ സൈനിക നടപടിയെ ന്യായീകരിച്ചത്. സമാധാനപരമായ പരിഹാരത്തിന് റഷ്യ മുമ്പ് ശ്രമിച്ചിരുന്നില്ല എന്ന ചോദ്യത്തിനും പുടിൻ കൃത്യമായി മറുപടി നൽകുന്നുണ്ട്. സംഘർഷം ഒഴിവാക്കാൻ 8 വർഷത്തോളം റഷ്യ നയതന്ത്രപരമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായാണ് റഷ്യ മിൻസ്ക് കരാറുകൾ ഒപ്പുവെച്ചത്.
പ്രശ്നങ്ങൾ സമാധാനപരമായി പരിഹരിക്കപ്പെടുമെന്ന് റഷ്യ പ്രത്യാശിച്ചിരുന്നു. എന്നാൽ പാശ്ചാത്യ നേതാക്കൾ ഈ കരാറുകളെ മാനിക്കാൻ ഒരിക്കലും ഉദ്ദേശിച്ചിരുന്നില്ല എന്നും യുക്രൈന് ആയുധങ്ങൾ സംഭരിക്കാനുള്ള സമയം നേടിക്കൊടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ കരാറുകളിൽ ഒപ്പിട്ടതെന്ന് പിന്നീട് തുറന്നു സമ്മതിക്കുകയും ചെയ്തു. ഈ വിശ്വാസവഞ്ചനയാണ് റഷ്യയെ സൈനിക നടപടിയിലേക്ക് നീങ്ങാൻ പ്രേരിപ്പിച്ച പ്രധാന ഘടകങ്ങളിലൊന്ന്. നയതന്ത്രപരമായ ചർച്ചകൾ കേവലം സമയം കളയാൻ മാത്രമുള്ള തന്ത്രമായിരുന്നുവെന്ന് റഷ്യ വിശ്വസിക്കുന്നു. നിലവിലെ സമാധാന നീക്കങ്ങളെക്കുറിച്ചും പുടിൻ തന്റെ പ്രസംഗത്തിൽ പരാമർശിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ച 28 ഇന സമാധാന പദ്ധതിയെ അടിസ്ഥാനമാക്കി ചർച്ചകൾ തുടങ്ങുന്നതിനെ റഷ്യ സ്വാഗതം ചെയ്തിട്ടുണ്ട്. സമാധാന നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ട്രംപ് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ സെലൻസ്കി അമേരിക്കയുടെ ഈ പുതിയ സമാധാന പദ്ധതി പരിശോധിക്കാൻ പോലും തയ്യാറായിട്ടില്ലെന്ന് ട്രംപ് സൂചിപ്പിക്കുന്നത് സമാധാന ശ്രമങ്ങൾ യുക്രൈൻ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്ന റഷ്യൻ വാദത്തിന് ശക്തി പകരുന്നു. പാശ്ചാത്യ യൂറോപ്പിലെ പിന്തുണക്കാരുടെ പ്രേരണയാൽ യുക്രൈൻ ഭരണകൂടം സമാധാന ചർച്ചകൾ മനഃപൂർവ്വം വൈകിപ്പിക്കുകയാണെന്നാണ് റഷ്യ ആരോപിക്കുന്നത്. നയതന്ത്രപരമായ ഒരു പരിഹാരമാണ് റഷ്യ ഇപ്പോഴും എപ്പോഴും ആഗ്രഹിക്കുന്നതെങ്കിലും യുക്രൈൻ ചർച്ചകൾക്ക് തയ്യാറാകാതെ സമയം നീട്ടിക്കൊണ്ടുപോകുമ്പോൾ സൈനിക നീക്കത്തിലൂടെ തന്നെ തങ്ങളുടെ ലക്ഷ്യങ്ങൾ നടപ്പിലാക്കാനാണ് റഷ്യയുടെ തീരുമാനം. യുക്രൈൻ ചർച്ചകൾക്ക് തയ്യാറാകുന്നതുവരെ റഷ്യ തങ്ങളുടെ സൈനിക നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് പുടിന്റെ പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത്. ലോകശക്തികൾക്കിടയിൽ നിലനിൽക്കുന്ന ഭിന്നതകളും യുക്രൈന്റെ പാശ്ചാത്യ പിന്തുണയും ഈ സംഘർഷം ഇനിയും നീണ്ടുപോകാനുള്ള സാധ്യതയാണ് നൽകുന്നതും.